സ്വപ്നങ്ങളിൽ പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്ന് മഹാന്മാർ പറയും. ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് ഈ മരണപ്പെട്ട കുഞ്ഞിന്റെ ഉപ്പ ഇബ്രാഹീമുൽ ഹർബി റഹ്മത്തുള്ളാഹി അലൈഹി കണ്ട സ്വപ്നം എന്താണ്? ഒരുപാട് മക്കള് ഖിയാമത്ത് നാൾ നടക്കുകയാണ്. കഅന്നൽ ഖിയാമത ഖാമത്, അന്ത്യനാൾ സംഭവിച്ചിരിക്കുകയാണ്. ഒരുപാട് കുഞ്ഞുങ്ങള് ബിഐദീഹിം ഖിലാലുൻ ഫീഹാ മാ, വെള്ളം നിറച്ചുകൊണ്ട് ഖിയാമത്തിന്റെ എരിപൊരി കൊള്ളുന്ന ചൂടിൽ ആളുകൾക്ക് ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കാൻ ഒരുപാട് മക്കള് ഓടി നടക്കുന്നത് ഞാൻ കണ്ടു. യസ്തഖ്ബിലൂന അന്നാസ്, ചില ആളുകളെ ഓടിച്ചെന്നവരെ കെട്ടിപ്പുണർന്ന് വാരിപ്പുണരുന്നുണ്ട്, എന്നിട്ടവർക്ക് വെള്ളമൊഴിച്ച് കുടിക്കാൻ കൊടുക്കുന്നു. ആ ദിവസം അതിശക്തമായ ചൂടുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ചോദിച്ചു മക്കളോട്, ഇസ്കിനീ മിൻ ഹാദൽ മാ, കുഞ്ഞേ എനിക്കും ഒരിച്ചിരി വെള്ളം തരൂ. ഫനളറ ഇലയ്യ, എന്നോട് നോക്കിയിട്ട് പറഞ്ഞു, ലസ്ത അബീ, നിങ്ങൾ എൻ്റെ ഉപ്പയല്ലല്ലോ, നിങ്ങൾ എൻ്റെ ഉപ്പയല്ല, നിങ്ങൾ എൻ്റെ പിതാവല്ലല്ലോ എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, മൻ അൻതും, മക്കളെ നിങ്ങളൊക്കെ ആരാണ്? നഹ്നു സുബിയത്തുല്ലദീന മിത്നാ, ഞങ്ങൾ കുഞ്ഞുനാളിൽ മരണപ്പെട്ടു പോയ മക്കളാണ്. വഹ്തസബനാ ആബാഉനാ, ഞങ്ങളുടെ ഉപ്പമാർ അതിൽ ക്ഷമിക്കുകയും ഞങ്ങളുടെ ഉപ്പമാർ അള്ളാഹു കൂലി തരുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങളുടെ മരണത്തിൽ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുകയും ചെയ്തവരാണ്. നന്തളിറുഹും ലിനസ്ഖിയഹും, ആ ഉപ്പയെയും ഉമ്മയെയുമാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് അവർക്ക് വെള്ളം കൊടുക്കാൻ. ഫനസ്ഖീഹിമുൽ മാ, ഈ വെള്ളം ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെയാണ് കുടിപ്പിക്കുന്നത് എന്നെന്നോട് ആ മക്കൾ പറഞ്ഞു. ഫലിദാലിക ഇഷ്തഹൈതു മൗത, അവിടെ മുതലാണ് മുഹമ്മദ് ബിൻ ഖലഫെ, എൻ്റെ മകൻ മരിക്കുകയാണെങ്കിൽ എനിക്കും നാളെ മഹ്ശറയുടെ ചൂടിൽ എനിക്കല്ലാഹു വെള്ളം തരുമല്ലോ എന്ന് ഞാൻ കൊതിച്ചുപോയി എന്ന് മഹാനവറുകൾ മറുപടി പറഞ്ഞിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാഹ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രസവം നടന്ന് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മക്കൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മമാരെ നിങ്ങൾ വിഷമിക്കരുത്. ഉപ്പമാരെ, നിങ്ങൾക്ക് കൊച്ചുമക്കള് പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു. ബുഖാരി ഇമാമിനെ പറയുമ്പോൾ സമർക്കന്ത് ഓർമ്മ വരണം. ഇമാം ബുഖാരി തങ്ങളുടെ മഖാമുള്ളത് സമർക്കന്തിലാണ്. സ്വഹീഹുൽ ബുഖാരിയുടെ രചയിതാവ് മഹാനായ മുഹമ്മദ് ബിൻ ഇസ്മാഈൽ ബുഖാരി മഹാനവറുകൾ ജനിച്ചത് ബുഖാറയിലാണ്, സമർക്കന്തിൽ നിന്നും ഒരു 150 കിലോമീറ്റർ അപ്പുറത്ത്. പക്ഷേ സമർക്കന്തിലാണ് ബുഖാരി തങ്ങളുടെ മഖാമുള്ളത്. ബുഖാരി ഇമാം കിടക്കുന്നത് അവിടെയാണ്. ഇൻഷാ അല്ലാഹ് തൗഫീഖ് ഉണ്ടെങ്കിൽ സമർക്കന്തിലൊക്കെ ഒന്ന് ആദ്യം ഞാനൊരു എന്തായാലും പോകണം.
ഒന്ന് ഇൽമിന്റെ നാടാണ്. നമ്മുടെ നാട്ടിലേക്ക് ഇൽമും വെളിച്ചവും കൊണ്ടുവന്നൊരു മഹാന്റെ നാടാണ്. ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ, ഇസ്ലാമിന്റെ വലിയ ചരിത്രങ്ങൾ കിടക്കുന്ന നാടാണ് സമർക്കന്ദ്. ടാഷ്കൻഡ് എന്ന് കുറച്ചുള്ളൂ ഉസ്ബെക്കിസ്ഥാനിലാണ്. പഴയകാല റഷ്യ എന്ന് പറയും, ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ യഖൂലുല്ലാഹു അസ്സ വജല്ല, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, മാ ലിഅബ്ദിൽ മുഅ്മിനി ഇൻദി ജസാഉൻ ഇദാ ഖബദതു സഫിയഹു മിൻ അഹ്ലി ദുനിയ സുമ്മ ഇഹ്തസബഹു ഇല്ലൽ ജന്ന. മക്കൾ മരിച്ചു എന്ന് മാത്രമല്ല, നമുക്ക് വളരെ വേണ്ടപ്പെട്ടവർ, പ്രത്യേകിച്ച് മക്കളോട് പിതാവിൻ്റെ കൽബിൻ്റെ ബന്ധം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മാലി അബ്ദിൽ മുഅ്മിനി ഇൻദി ജസാ, മുഅ്മിനായ മനുഷ്യന് ഞാൻ കൊടുക്കുന്ന പ്രതിഫലം സ്വർഗമാണ്, സ്വർഗമാണ്. എപ്പോൾ? ഇദാ ഖബൽതു സഫിയഹു മിൻ അഹ്ലി ദുനിയാ, ഈ ലോകത്തവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ റൂഹ് ഞാൻ പിടിച്ചാൽ. ചിലർക്ക് വേണ്ടപ്പെട്ടത് ഉമ്മയായിരിക്കും. ഉമ്മയെ പോയി കെട്ടിപ്പിടിച്ച് കിടക്കുക, ഉമ്മയുടെ കൂടെ തന്നെ തമാശ പറഞ്ഞ് ഉമ്മക്ക് കൈകാലുകൾ മസാജ് ചെയ്ത് കൊടുത്തും ഉമ്മയെ ശുശ്രൂഷിച്ചും, ഉമ്മയാണ് ജീവൻ, ഉമ്മയാണ് ജീവിതം, അല്ലെങ്കിൽ ഉപ്പയാണ് ജീവിതം, അങ്ങനെ കഴിയുന്ന ആളുകളുണ്ട്. ചിലക്കതായിരിക്കും, ചിലക്കവൻ്റെ ഭാര്യയായിരിക്കും, ചിലപ്പോൾ മക്കളായിരിക്കും വലുത്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാരോ ആ പ്രിയപ്പെട്ടവര് മരിക്കുകയാണെങ്കിൽ സുമ്മ ഇഹ്തസബഹു, അതതിന് ഡിമാൻഡാണ്. ആ മരണത്തിൽ നിങ്ങൾ അള്ളാഹു പ്രതിഫലം നൽകുമെന്ന പ്രതീക്ഷയോടുകൂടെ ക്ഷമിക്കുകയും ചെയ്താൽ ഇല്ലൽ ജന്ന, അള്ളാഹു നൽകുന്ന പ്രതിഫലം സ്വർഗമാണ്, സ്വർഗമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇദാ ബുലീത ഫസിഖ് ബില്ലാഹി വറുള ബിഹി, ഇദാ ബുലീത ഫസിഖ് ബില്ലാഹി വറുള ബിഹി ഇന്നല്ലദീ യക്ശിഫുൽ ബൽവാ ഹുവല്ലാഹു അല്ലാഹു യുഹ്ദിസു ബഅദൽ കർബി മൈസറതൻ ലാ തജ്സഅന്ന ഫഇന്നൽ കാശിഫ അല്ലാഹു. അതുകൊണ്ട് മനസ്സുകളെ പാകപ്പെടുത്തുക, മനസ്സുകളെ തയ്യാർ ചെയ്തു വെക്കുക. ഹൃദയം വലിയൊരു വിഷയമാണ്. ഹൃദയത്തിന് വരുന്ന തകരാറ്, നമ്മുടെ മനസ്സിൽ കയറി കൂടുന്ന സങ്കടം ശരീരത്തിന് രോഗങ്ങൾ വരുത്തി വെക്കുന്നതാണ്. പുതിയ പഠനം, രോഗങ്ങളുടെ വലിയൊരു കാരണം മനസ്സിന്റെ ചിന്തകളാണെന്നാണ്. ഒരു ആബിദായ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തിന് പ്രയാസപ്പെടണം? ലോകത്തെ വലിയ പരീക്ഷണം എന്ന് പറയുന്നത് മരണമാണ്. മരണത്തോടുകൂടെ ഈ ലോകത്തിന്റെ ചിത്രം അവസാനിക്കുകയാണ്. അതുപോലും ഇങ്ങനെയാണ് കാണേണ്ടത് എന്ന് ശറഅ് പഠിപ്പിക്കുമ്പോൾ മുഅ്മിനീങ്ങൾക്ക് അതിലൊക്കെ പാഠമുണ്ട്.